അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. സൂറ അൽ മുത്തഫിഫീൻ. സഹോദരങ്ങളെ, മുസ്ലിം ലോകം ഒരു റമളാനെക്കുറിച്ച് ആലോചിക്കുകയും അതിൻ്റെ വരവിനെ വരവേൽക്കാൻ ഒരുങ്ങുകയും ഏറെ സന്തോഷപൂർവം കാത്തിരിക്കുകയും ചെയ്യുന്നൊരു സന്ദർഭമാണ്. പള്ളികളൊക്കെ പായ മാറ്റുകയും കാർപ്പറ്റ് വിരിക്കുകയും പെയിൻ്റ് അടിക്കുകയുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. വീടിൻ്റെ അകത്തളങ്ങളുമൊക്കെ ഒരു ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗത്താണ്. ഏതൊരു വിശ്വാസിയുടെയും ഏറെ കൗതുകത്തോടെ അതിലേറെ അതിലേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാലം. കാരണം പണ്ട് കഴിഞ്ഞു പോയ ആളുകൾക്ക് തൊള്ളായിരവും ആയിരവും കൊല്ലമൊക്കെ ജീവിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. ഇന്ന് നമ്മളെ സമൂഹത്തിന് റസൂലുള്ള പറഞ്ഞു, അറുപത് എഴുപത് വയസ്സാണ് ശരാശരി ആയുസ് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തൊള്ളായിരം കൊല്ലം ജീവിക്കാൻ ഭാഗ്യം കിട്ടിയൊരു മനുഷ്യൻ അത്രയും കാലം സൽപ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നേറിയാൽ അവൻ്റെ മീസാനിൽ തൂങ്ങുന്നൊരു കനമുണ്ട്. അറുപതോ എഴുപതോ കൊല്ലം കിട്ടിയ മനുഷ്യൻ മരിച്ചു പോകുമ്പോൾ ഉള്ള കാലം അത്രയും നന്മ ചെയ്താൽ തന്നെ മീസാനിൻ്റെ കനം പറ്റച്ചുരുങ്ങും. പക്ഷെ അള്ളാഹു നമ്മളെ നിരാശരാക്കിയില്ല. നമുക്കതിന് അള്ളാഹു നൽകിയതാണ് റമളാൻ. ഒരു റമളാനിൽ ലൈലത്തുൽ ഖദ്ർ എൺപത്തിമൂന്ന് കൊല്ലം സുഹൃതം ചെയ്ത പുണ്യം വാങ്ങാൻ റമളാൻ നമ്മെ സജ്ജമാക്കുകയാണ്. അപ്പോൾ ഒരു അറുപത് കൊല്ലം ജീവിക്കുന്നൊരു മനുഷ്യന് ഒരൻപത് കൊല്ലത്തെ റമളാൻ ബോധപൂർവം അവൻ കഴിച്ചു കൂട്ടിയതുണ്ട്. അപ്പം അൻപതിനെ എൺപത്തിമൂന്ന് കൊണ്ട് ഗുണിച്ചാൽ അത്രയും കൊല്ലം സുകൃതം ചെയ്ത് മുന്നേറിയതിൻ്റെ പ്രതിഫലം അത്രയും ലൈലത്തുൽ ഖദർ കൊണ്ട് അവന് സാധ്യമാണ് എന്നാണ് അൽഫു ഷഹർ എന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, റമളാൻ വരുന്നു എന്നുള്ളതും റമളാൻ മാസവും മുസ്ലിങ്ങൾക്ക് അപരിചിതമല്ല. പക്ഷെ എന്നാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിൻ്റെ മുമ്പ് സഹാബത്തിനോട് പറയാറുണ്ടായിരുന്നു, ഖദ് ജാഅക്കും ഷഹ്റുൻ മുബാറക്കുൻ, ജനങ്ങളെ നിങ്ങൾക്കൊരു അനുഗ്രഹീത മാസം ഇതാ വന്നെത്തിയിരിക്കുന്നു. ഫറലല്ലാഹു അലൈക്കും സിയാമഹു, അതിൽ അള്ളാഹു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന്. അവിടെ നമ്മൾ അറിയേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസിയാമു ജുന്നത്തുൻ, നമ്മളെ നോമ്പ് കൊണ്ട് നമ്മൾ നേടിയെടുക്കേണ്ടത് അതൊരു പരിചയമാണ്. കജുന്നത്തി അഹദിക്കും മിനൽ ഖിതാലി, യുദ്ധസമയത്തൊരു പരിച എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ അതുപോലെ ജീവിതത്തിൽ തിന്മകളെയും അധാർമികതകളെയും പ്രതിരോധിക്കാനുള്ള ഒരു പരിചയമായി നോമ്പിനെ മാറ്റിയെടുക്കണം. മൻ സ്വാമ യൗമൻ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു മനുഷ്യൻ ഒരു നോമ്പെടുത്താൽ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബ്ഈന ഹരീഫ, അള്ളാഹു ആ മനുഷ്യനെ എഴുപത് കൊല്ലത്തിന്റെ ദൈർഘ്യത്തിൽ നരകത്തിൽ നിന്ന് വിടുതൽ നൽകും. അപ്പം അത്രയും പ്രാധാന്യമുള്ള ഒന്ന്. മറ്റൊരിക്കൽ റസൂലുള്ളയോട് അബി ഉമാമ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മുർനി ബി അംരിൻ യൻഫഉനില്ലാഹു ബിഹി, നബിയെ അള്ളാഹുവിൻ്റെ അടുത്ത് ഉപകാരപ്രദമായൊരു കാര്യം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരും, അതുകൊണ്ട് എനിക്ക് പരലോകത്ത് പ്രയോജനമുണ്ടാവണം. റസൂലുള്ള പറഞ്ഞു, അലൈക ബിസ്സിയാം, നീ നോമ്പിനെ മുറുകെ പിടിക്കുക. ഫ ഇന്നഹു ലാ മിസ്ല ലഹു, അതിന് തുല്യമായി പ്രതിഫലം കിട്ടുന്ന മറ്റൊരു ഇബാദത്തുമില്ല. അതുകൊണ്ട് അതിനെ നീ മുറുകെ പിടിച്ചോ എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതേ പറഞ്ഞ റസൂലുള്ള പറയുന്ന മറ്റ് രണ്ട് ഹദീസ് കൂടിയുണ്ട്. ഏത് നോമ്പിൻ്റെ ഇങ്ങനെയൊക്കെ പ്രാധാന്യം പറഞ്ഞ റസൂൽ പറഞ്ഞു, റുബ്ബ സ്വാഇമിൻ ലൈസ ലിസിയാമിഹി ഇല്ലൽ ജൂ. ലോകത്ത് എത്ര നോമ്പുകാരുണ്ട്, ആ നോമ്പ് കൊണ്ട് അവർക്ക് മിച്ചം കിട്ടുന്നത് വിശപ്പ് മാത്രമാണ്. വറുബ്ബ ഖായിമിൻ, രാത്രിയിൽ നിന്ന് നമസ്കരിക്കുന്ന എത്ര നമസ്കാരക്കാരുണ്ട്, ലൈസ ലിസിയാമിഹി ഇല്ല സഹർ, ആ നോമ്പ് കൊണ്ട് അവരുടെ അവർക്ക് കിട്ടുന്നത് ഉറക്കം പോയി ഉറങ്ങാനുള്ള സമയം നഷ്ടമായി എന്നല്ലാതെ നമസ്കാരം കൊണ്ട് പ്രയോജനം കിട്ടാത്തവരും നോമ്പ് കൊണ്ട് വിശപ്പ് മാത്രം മിച്ചം കിട്ടിയവരുണ്ട് എന്ന് റസൂലുള്ള ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പം നോമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഒരു ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കണം. ഇപ്പോൾ ഒരു എസ് എൽ സി പരീക്ഷ കഴിഞ്ഞാൽ ഒരു അവലോകനം, അതിൻ്റെ ടൂള് വെച്ച് അവലോകനം നടത്തുമല്ലോ. ആ ചോദ്യത്തിന് എത്ര മാർക്ക് കിട്ടി, ഈ ചോദ്യത്തിന് ഫുൾ മാർക്ക് കിട്ടുമോ, അങ്ങനെ ആകത്തുക എനിക്ക് എ പ്ലസ് തന്നെ നേടാൻ കഴിയുമോ. ഇതേപോലെ റമദാൻ വരുന്നതിന് മുമ്പേ റമദാനിൽ എന്താവണം എന്നൊരു തീരുമാനം ഉണ്ടാവണം. ആ തീരുമാനത്തിനനുസരിച്ച് എൻ്റെ പ്രവർത്തനങ്ങളായോ എന്ന് ചെക്ക് ചെയ്യുകയും വേണം. എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണയിൽ നിന്ന് റമദാൻ വരുമ്പോൾ മാറ്റമുണ്ടാവണമല്ലോ. ആ മാറ്റം എന്താണ്? അത് ഖുർആനാണ് മാറ്റത്തിൻ്റെ ഹേതു. ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പം നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ പണ്ടൊക്കെ കുറേ ആളുകൾ ഖുർആൻ ഓതുന്ന ഒരു മുഖരിതമായ അവസ്ഥയായിരുന്നു റമദാൻ. ഇപ്പോൾ ജീവിത തിരക്കുകളും കൃത്യാന്തര ബാഹുല്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു ഹത്തം തന്നെ തീർക്കാൻ കഴിയുന്ന ആളുകൾ തന്നെ ചുരുങ്ങി വരികയാണ്. അങ്ങനെ വരുമ്പോഴെന്ത് ചെയ്യും? നമുക്കറിയാം, നമ്മളെ ഉപയോഗിക്കുന്ന മൊബൈല് ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ ചാർജ് ചെയ്യാതിരുന്നാൽ ഉപയോഗിക്കുന്നതനുസരിച്ച് അതിലെ ചാർജ് ഇങ്ങനെ കീപ്പോട്ട് വരും. പിന്നെ അത് പവർ നൽകി ചാർജ് ചെയ്തെങ്കിലേ ഉപയോഗപ്രദമാവും, അല്ലെങ്കിൽ അത് സ്റ്റക്കാവും, അവിടെ നിന്നു പോവും. ഇതേപോലെ മനസ്സിനെ റീചാർജ് ചെയ്യാനുള്ളതാണ് ഈ ഖുർആൻ. ആ ഖുർആൻ എങ്ങനെയാവണം? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാൻ എന്ന നിലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് വട്ടം പാഠം നോക്കിയിരുന്നു എന്നാണ്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം പാഠം നോക്കിയത് അവസാന സമയത്താണ്. മറ്റൊരു പ്രാവശ്യം വന്ന് ആരംഭം മുതൽ ഖുർആൻ അവതരിപ്പിച്ചത് ജിബ്രീലിന് ഓതിക്കൊടുത്ത് അതിൻ്റെ ഹിഫ്ളും അതിൻ്റെ തജ്വീദും ഒക്കെ ഉറപ്പ് വരുത്തും. നമ്മൾ ഖുർആനുമായുള്ള നമ്മുടെ ബന്ധം എത്രത്തോളമുണ്ട് എന്ന് നമ്മൾ ആലോചിക്കുക. മാത്രവുമല്ല, അതിനൊക്കെ നമ്മൾ സാവകാശം കിട്ടണമെങ്കിൽ, നോമ്പ് ഉപയോഗപ്രദമാകുന്ന രൂപത്തിലാവണമെങ്കിൽ നമ്മൾ ഈ ഭൗതികമായി ഒരുങ്ങുന്ന പോലെ ആത്മീയമായും ഒരുങ്ങണം. കാരണം ജീവിതത്തിൽ മനുഷ്യൻ്റെ മനസ്സ് അള്ളാഹു പറഞ്ഞു, കറകൾ വീഴും. കറ വീണിട്ട് ഈ തിന്മകളോടുള്ള പ്രതിഷേധങ്ങൾ കുറഞ്ഞു വരികയും അധാർമികത കാണുമ്പോഴുള്ള വെറുപ്പില്ലാതായിത്തീരുകയും അശ്ലീല പ്രവർത്തനങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരു പുതുമയില്ലാത്ത ഭാവങ്ങളിലേക്ക് തിരിച്ചു വരികയൊക്കെ ചെയ്യും മനുഷ്യൻ. കാരണം തിന്മകൾ ഇങ്ങനെ കണ്ടും കേട്ടും വളരുമ്പോൾ അങ്ങനെ മനുഷ്യൻ്റെ മനസ്സുണ്ടാവുക. ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഇന്ന നഫ്സ ല അമ്മാറത്തും ബിസ്സു. മനുഷ്യൻ്റെ മനസ്സുകളൊക്കെ തിന്മയിലേക്ക് ചായും. നന്മയിലേക്ക് ചായണമെങ്കിൽ റബ്ബിൻ്റെ റഹ്മത്ത് ഉണ്ടാവണം, അഥവാ ഈമാനിനെ പുതുക്കിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഈ റമളാൻ സമാഗതമാകുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ടത് മനസ്സിൽ പകയും വിദ്വേഷവും കുശുമ്പും അസൂയയും അങ്ങനെ വല്ലതും മനസ്സിൽ പേറി നടക്കുന്നവരാണോ നമ്മൾ? ആരോടെങ്കിലും വെറുപ്പ് അല്ലെങ്കിൽ അകൽച്ച, ബന്ധങ്ങളിൽ വിള്ളൽ, അങ്ങനെ സൗഹൃദങ്ങളിൽ അകൽച്ചകൾ, പറഞ്ഞു പോയൊരു വാക്കിൻ്റെ പേരിൽ തെറ്റി നിൽക്കുന്ന കുടുംബങ്ങൾ, അങ്ങനെ കടം കൊടുത്തിട്ട് തിരിച്ച് കൊടുക്കാൻ അതിൻ്റേതായ അവധി കഴിഞ്ഞിട്ടും തിരിച്ച് മറിച്ച് കളിക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെ നാട്ടിൽ നമ്മൾ കാണും. അപ്പൊ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ നിലക്കും നമുക്ക് ശുദ്ധീകരിക്കാൻ എന്തൊക്കെയുണ്ടോ, ആത്മീയതക്ക് നിരക്കാത്ത കറകൾ എന്തൊക്കെ ജീവിതത്തിൽ വരുന്നുണ്ടോ, ആ കറകളെ കഴുകിയെടുത്തിട്ട് വേണം റമദാനിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നൽ അബ്ദ ഇദാ അഖ്താ ഖതിയതൻ, ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്താൽ നുകിതത് ഫീ ഖൽബിഹി നുക്തതൻ സൗദ, ഒരു പുള്ളി ആ മനുഷ്യന്റെ മനസ്സിൽ വീഴും. എന്നാൽ തിന്മകളോടുള്ള പ്രതിഷേധം, തിന്മകളോടുള്ള വെറുപ്പും തിന്മ ചെയ്യുന്നവരുള്ള അകൽച്ച ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞു വരും. എന്നിട്ട് പറഞ്ഞു, എന്നാ ഫൈദാ ഹുവ വനസ, ആ തിന്മയെ അവൻ വേരോടുകൂടി അവൻ പിഴുതെടുത്തു. ഇനി എന്തായാലും ഞാനത് ചെയ്യൂല എന്നൊരു തീരുമാനത്തിലെത്തി. വസ്തഗ്ഫറ, മൊത്തത്തിൽ പാപമോചനത്തിന് വേണ്ടി നട പ്രാർത്ഥന നടത്തി. വതാബ, ജീവിതത്തിൽ ചെയ്ത തെറ്റുകൾ എടുത്ത് ഏറ്റു പറഞ്ഞ് തൗബയും ചെയ്തു കഴിഞ്ഞാൽ സുഖില ഖൽബുഹു, ആ ഹൃദയം കടഞ്ഞെടുക്കുന്നത് പോലെ ശുദ്ധമാവുകയും ചെയ്യും. അപ്പൊ കറകൾ വീണ് മലിനമായ മനസ്സിനെ തൗബയിലൂടെയും ഇസ്തിഗ്ഫാറിലൂടെയും തെളിച്ചെടുക്കാൻ കഴിയും എന്ന് റസൂലുള്ള ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, മനുഷ്യൻ്റെ മനസ്സിൽ രണ്ട് തരം രോഗങ്ങളാണ് വരിക. ഒന്ന് സബബു ശഹ്വ, ആർത്തികൾ, മനുഷ്യൻ്റെ ഇച്ഛകൾ, താല്പര്യങ്ങൾ. ഇതിന് വേണ്ടിയിട്ടാണ് പൊതുവെ മനുഷ്യർ മതനിയമങ്ങൾ തെറ്റിക്കളയുന്നത്. തൻ്റെ ആഗ്രഹങ്ങൾ സഫലമാവാൻ വേണ്ടി, തൻ്റെ ഇച്ഛകൾക്ക് അടിമയായതുകൊണ്ട് അത് നേടിയെടുക്കാൻ വേണ്ടി മതനിയമങ്ങൾ അവഗണിക്കൽ അവിടെയാണ്. നോമ്പിൽ നമുക്കറിയാം, സുഭിക്ഷമായ ആഹാരമുണ്ടായിട്ടും നിയന്ത്രണം ശീലിച്ചവരാ നമ്മൾ. ഹലാലായ ഭക്ഷണം തന്നെ അള്ളാന്റെ മാർഗത്തിൽ ത്യജിക്കുന്നവരാ നമ്മൾ. അന്നലക്ക് നിയന്ത്രണം ശീലിച്ചിരിക്കുന്ന ആളുകൾ ഹറാമുകളിൽ നിന്ന് അകന്നു നിൽക്കാൻ ഈ റമളാനെ പ്രേരിപ്പിക്കേണ്ടതുണ്ട്. രണ്ടാമതൊന്ന് സബബു ശുബ്ഹ, സാദൃശ്യമാണ്. അതിപ്പോൾ ഹലാലാവോ, അതിലിപ്പോൾ ഹറാമ് പെടുവോ എന്ന് സംശയിക്കുന്നതിൽ നിന്ന് വിട്ടു നിൽക്കുക, ഉറപ്പുള്ളതിനെ സ്വീകരിക്കുക. ഇത് ഹലാലാണ്, ഇത് പ്യുവർ ഹലാലാണ്, ഇതിലൊരു കളങ്കമില്ല, ഇത് സമ്പത്ത്, ഈ വരുമാനം ശരിയായും മതം അനുവദിച്ചതാണ് എന്ന് ഉറപ്പുള്ള മാർഗങ്ങളിൽ നിൽക്കുക, സംശയമുള്ളതിനെ ഒഴിവാക്കുക. ഇപ്പം നമ്മൾ നമസ്കരിക്കുകയാണെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കി, മൂന്നോ നാലോ ഒപ്പം നിസ്കരിച്ചെന്ന് ചോദിച്ചാൽ ഉറപ്പുള്ളത് മൂന്നാണല്ലോ, സംശയമാണ് നാല്. അപ്പോൾ ഉറപ്പുള്ളത് സ്വീകരിച്ച് ഒരു റക്കായത്ത് കൂടി നിസ്കരിക്കാനാണ് നമ്മൾ പറഞ്ഞത്. ചിലപ്പോൾ അഞ്ചായിട്ടുണ്ടാവും, പക്ഷെ അത് പരിഗണിക്കേണ്ടതില്ല. ഉറപ്പേതാണോ അത് സ്വീകരിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംശയങ്ങളും അതുപോലെ തന്നെ ആശയക്കുഴപ്പങ്ങളുള്ളത് വിട്ടിട്ട് ഉറപ്പുള്ളതിനെ സ്വീകരിക്കുക. കാരണം നോമ്പിൽ അങ്ങനെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബാങ്ക് കൊടുക്കാൻ സമയമായാൽ ഒന്നുകൂടി ഉറപ്പിക്കും നമ്മൾ, ശരി തന്നെയല്ലേ, വാച്ച് റെഡിയല്ലേ, നിങ്ങളെ ക്ലോക്ക് റെഡിയല്ലേ? കാരണം ഉറപ്പിച്ചിട്ടേ നോമ്പ് മുറിക്കൂ. അതെന്താണ്? ആ ഒരു നിഷ്ഠ ജീവിതത്തിൽ വേണം. മാത്രമല്ല, അങ്ങനെ ഒരു മനുഷ്യൻ നോമ്പിലൂടെ നേടിയെടുത്ത് കഴിഞ്ഞാൽ ആ നോമ്പ് അവൻ്റെ കണ്ണിന് ഫലവത്താവും, അവൻ്റെ നാവിന് ഫലവത്താവും, എല്ലാ അർത്ഥത്തിലും അവന് പൂർണ്ണ നോമ്പുകാരനായി മാറും. അവൻ്റെ ധനവിതരണ പദ്ധതിയിൽ, സമ്പാദന മാർഗങ്ങളിൽ, പെരുമാറ്റങ്ങളിൽ, ഇടപാടുകളിൽ, അതിലൊക്കെ ആ നോമ്പിലൂടെ നേടേണ്ട തഖ്വയുടെ വിശുദ്ധി അവന് കാത്തു സൂക്ഷിക്കാൻ കഴിയും. അതിനെന്താ വേണ്ടത്? മാനസികമായ തയ്യാറെടുപ്പാണ്. അള്ളാഹു പറഞ്ഞു, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. മനസ്സിനെ മലിനമാക്കിയവൻ പരാജയപ്പെട്ടു, അതിനെ ശുദ്ധീകരിച്ചവൻ വിജയിക്കുകയും ചെയ്തു എന്നാണ്. അപ്പം ആ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയിൽ രുചിക്കൂട്ടുകളുടെ പിന്നാലെ പോവുകയും ഇതൊരു തീരുത്സവമായി മാസമാക്കി മാറ്റുകയും ഇതൊരാഘോഷ ചമയമായി വിപണിയായി കൊണ്ടാടുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ആ നോമ്പിൻ്റെ ഒരു ചടങ്ങുകൾക്കപ്പുറത്ത് ആത്മീയതയുടെ മുന്നേറ്റം നടത്തുവാനോ ഭക്തിയിലൂടെ മത്സരത്തിൽ മുന്നേറുവാനോ ജീവിതത്തിൽ വിശുദ്ധരായി നോമ്പിൻ്റെ പരിവർത്തനം ഏറ്റുവാങ്ങാനോ സാധ്യമാകാതെ പോകും. അതുകൊണ്ട് നമ്മൾ ഈ നോമ്പിൻ്റെ പടിവാതിൽ നിൽക്കുമ്പോൾ നമ്മൾ അറിയുക, റബ്ബേ, ഈ നോമ്പ് എനിക്ക് മാറ്റമുണ്ടാക്കണം. ഖുർആനിലൂടെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. അതിൻ്റെ ആശയങ്ങൾ എന്തൊക്കെ അള്ളാഹു കൽപ്പിച്ചു അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം, എന്തൊക്കെ വിരോധിച്ചു അതെൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കളയണം. അങ്ങനെ ഹലാലായ ഒരു ജീവിത മാർഗം വെട്ടിപ്പിടിക്കാൻ ഈ നോമ്പിനെ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ തീർച്ചയായും അതിലൂടെ നമ്മുടെ ജീവിതത്തിന് വലിയൊരു മാറ്റമുണ്ടാക്കും. അള്ളാഹു ഓർമ്മിപ്പിച്ചൊരു വാചകമുണ്ട്, ഒരായത്തുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. വൽ തൻലുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ, നാളത്തേക്ക് വേണ്ടി എന്താണ് സൂക്ഷിച്ചു വെച്ചത് എന്ന് ചിന്തിക്കട്ടെ എന്ന്. എന്ന് പറഞ്ഞാൽ ഇനിയൊരു റമളാൻ കിട്ടിയില്ലെങ്കിൽ ഈ റമളാൻ ഉപയോഗപ്പെടുത്തിയവരുടെ കൂട്ടത്തിലാണ് ഞാൻ, ഞാൻ എനിക്ക് നഷ്ടം വന്നിട്ടില്ല. കിട്ടിയ റമളാൻ അങ്ങനെ ഗൗരവമില്ലാതെ പോയി. എന്നാൽ ഈ കൊല്ലത്തെ റമളാൻ ഒരു തിരിച്ചു പിടുത്തത്തിനാണ്. അത് റവാത്തിബ് സുന്നത്തുകളെ പതിവാക്കിയും ജമാഅത്ത് നിസ്കാരങ്ങൾ ശ്രദ്ധ വെച്ചുകൊണ്ടും അതിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ ജമാഅത്ത് നേടിയെടുക്കുമെന്നും അങ്ങനെയൊക്കെയുള്ള ചില തീരുമാനങ്ങളിലൂടെ ചില ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സമ്പത്തിനെ ക്ലിയറാക്കുമെന്നും അങ്ങനെ പുതിയ പ്രതിജ്ഞകളുമായി ഒരു പുതിയ പ്രതിജ്ഞ പുതുക്കാനുള്ള അവസരമായി റമളാനെ കണ്ട് തീരുമാനങ്ങൾ ഉറച്ചു നിന്ന് പുണ്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ, ആ റമളാനെ അർഹിക്കുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന.